നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ബോബി ചെമ്മണ്ണൂരിനെതിരെ ഇ ഡി അന്വേഷണം. ഇന്ത്യയിലും വിദേശത്തുമുള്ള സ്വത്തുക്കളെക്കുറിച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം തുടങ്ങി. ബോബി ചെമ്മണ്ണൂരിനെ വിളിച്ചു വരുത്തി വിശദമായി ചോദ്യം ചെയ്തു. ഫെമ നിയമലംഘനമാണ് സംശയിക്കപ്പെടുന്നത്. കള്ളപ്പണ ഇടപാടുകളും സംശയിക്കുന്നു. തേയിലപ്പൊടിയുടെ മറവിൽ ലോട്ടറി വ്യാപാരം, ഇതിനു പിന്നിൽ കള്ളപ്പണ ഇടപാടുകളാണ് എന്ന സംശയം ഇ ഡിയിൽ രൂക്ഷമാകുന്നു. ബോബി ചെമ്മണ്ണൂരിന്റെ ഫിജി കാർട്ടും ഇപ്പോൾ സംശയനിഴലിലാണ്. ഈ ബിസിനസ്സുകളിലൂടെ കോടിക്കണക്കിന് കള്ളപ്പണ ഇടപാടുകൾ നടത്തുന്നു എന്ന സംശയമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്. ബോച്ചയുടെ തേയില വാങ്ങിയാൽ ഒപ്പം ഒരു ലോട്ടറി ടിക്കറ്റ്, ദിവസേന പത്ത് ലക്ഷം രൂപയുടെ നറുക്കെടുപ്പ്. ഈ പത്ത് ലക്ഷം രൂപയുടെ നറുക്കെടുപ്പ് സുതാര്യമാണോ എന്ന കാര്യത്തിൽ അന്വേഷണ ഏജൻസികൾക്ക് സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഇടപാട് കള്ളപ്പണം വെളുപ്പിക്കാനായി ഉപയോഗിക്കപ്പെടുന്നുണ്ടോ എന്ന സംശയവും ശക്തമാണ്. ലോട്ടറിയുടെ മറവിൽ വൻ കള്ളപ്പണ ഇടപാടുകൾ നടക്കുന്നു എന്ന കൃത്യമായ വിവരത്തെ തുടർന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം ശക്തമാക്കിയത്. ബോച്ചയുടെ ടീ നറുക്കെടുപ്പ് സ്വകാര്യ ലോട്ടറി വ്യാപാരമാണ് എന്ന് ലോട്ടറി വകുപ്പ് വ്യക്തമാക്കിയിരുന്നു. കേരള ലോട്ടറി ഡയറക്ടർ നേരത്തെ പോലീസിൽ പരാതി നൽകുകയും ഇതനുസരിച്ച് പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ബോബി ചെമ്മണ്ണൂരിനെതിരെ രണ്ട് എഫ് I ആറുകളാണ് പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പത്തനംതിട്ടയിലും വയനാട്ടിലുമാണ് ഈ എഫ് I ആറുകൾ. തന്റെ ബിസിനസ്സിൽ നിക്ഷേപമായി നിരവധി ആളുകളിൽ നിന്ന് കോടിക്കണക്കിന് രൂപയാണ് ബോബി ചെമ്മണ്ണൂർ സമാഹരിച്ചിരിക്കുന്നത്. നിക്ഷേപം സ്വീകരിക്കുന്നതിലും തുടർന്ന് മറ്റു ബിസിനസ്സുകളിലേക്ക് വകമാറ്റുന്നതിലും കള്ളപ്പണ ഇടപാടുകളുണ്ട് എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സംശയിക്കുന്നു. ബോബി ചെമ്മണ്ണൂർ സ്ഥാപനങ്ങൾ വഴി നടത്തുന്ന സാമ്പത്തിക ഇടപാടുകളാണ് ഇ ഡി കർശനമായി പരിശോധിക്കുന്നത്. ബോബി ചെമ്മണ്ണൂർ വലിയ പലിശ വാഗ്ദാനം ചെയ്ത് നിരവധി ആളുകളിൽ നിന്ന് ഡെപ്പോസിറ്റുകൾ സ്വീകരിച്ചിരുന്നു. സാധാരണഗതിയിൽ മറ്റേതെങ്കിലും ഏജൻസികൾ കേസ് രജിസ്റ്റർ ചെയ്താൽ മാത്രമേ ഇ ഡിക്ക് കേസുമായി മുന്നോട്ടു പോകാൻ സാധിക്കുകയുള്ളൂ. നിലവിൽ ചെമ്മണ്ണൂരിനെതിരെ മറ്റേജൻസികൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. എന്നാൽ കേരള പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന രണ്ട് എഫ് I ആറുകൾ ഒരുപക്ഷെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണത്തിൽ നിർണായകമാകും. കാരുണ്യ പ്രവർത്തികൾ പോലും വ്യക്തിപരമായ നേട്ടത്തിനുപയോഗിക്കുന്ന മാർക്കറ്റിംഗ് തന്ത്രമാണ് ബോബി ചെമ്മണ്ണൂർ കുറെ കാലമായി പുറത്തെടുക്കുന്നത്. ബോച്ചെ എന്ന പേരിൽ ബോബി ചെമ്മണ്ണൂർ സമൂഹ മാധ്യമങ്ങളിലും പുറത്തുമൊക്കെ കാട്ടിക്കൂട്ടുന്ന വിക്രിയകൾക്ക് വലിയ വിമർശനങ്ങളാണ് ഇപ്പോൾ പൊതുസമൂഹത്തിൽ നിന്നുയരുന്നത്. ബോബി ചെമ്മണ്ണൂരിന്റെ പല പ്രവർത്തികൾക്ക് പിന്നിലും കച്ചവട താൽപര്യങ്ങളാണ് എന്ന് വിമർശകർ പറയുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൂടി അന്വേഷണം തുടങ്ങിയതോടെ ഇനി ബോബി ചെമ്മണ്ണൂരിന്റെ കാര്യം കൂടുതൽ കുരുക്കിലാവും. തേയിലപ്പൊടിക്കൊപ്പം ലോട്ടറി ടിക്കറ്റ്, വല്ലാത്ത തന്ത്രങ്ങൾ തന്നെയാണ് കുറെ കാലമായി ബോച്ചെ പയറ്റിയത്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ മറവിൽ നിരവധി കച്ചവട ട്രിക്കുകൾ ഒളിപ്പിച്ചു വെക്കുക തന്നെയാണ് ബോബി ചെമ്മണ്ണൂരിന്റെ ഏറ്റവും വലിയ മാർക്കറ്റിംഗ് തന്ത്രം. സൗദി അറേബ്യയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട കോഴിക്കോട് ഫറൂഖ് സ്വദേശി അബ്ദുൾ റഹീമിന്റെ മോചനത്തിന് വേണ്ടി മുപ്പത്തിനാല് കോടി രൂപ സമാഹരിക്കാനുള്ള ശ്രമത്തിനിടയിലേക്ക് ബോബി ചെമ്മണ്ണൂർ ചെന്നു കയറി. പിന്നീട് ആ പണം സമാഹരിക്കുന്നതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വം തനിക്കാണ് എന്ന മട്ടിൽ നിരവധി പ്രചാരണങ്ങളാണ് ബോബി ചെമ്മണ്ണൂർ നടത്തിയത്. ഇതിനുവേണ്ടി നിരവധി പത്രപരസ്യങ്ങൾ. ഈ ധനസഹായത്തിലേക്ക് ഒരു കോടി നൽകിക്കൊണ്ട് ബോബി ചെമ്മണ്ണൂർ കടന്നു കയറി. പിന്നീട് തന്റെ തേയിലപ്പൊടി വിൽപ്പനയ്ക്കായി ഈ കാരുണ്യ പ്രവൃത്തിയെ വഴിതിരിച്ചു വിട്ടു ബോബി ചെമ്മണ്ണൂർ. സൗദി അറേബ്യ ജയിലിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കഴിയുന്ന അബ്ദുൾ റഹീമിന്റെ ജീവൻ രക്ഷിക്കാനുള്ള തുക കണ്ടെത്താൻ കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ യാചക യാത്ര നടത്തിയാണ് ബോബി ചെമ്മണ്ണൂർ ആദ്യം വാർത്തകളിൽ ഇടം പിടിച്ചത്. അബ്ദുൾ റഹീമിന്റെ മോചനത്തിന് പണം കണ്ടെത്താൻ നടത്തിയ യാചകയാത്രയും അബ്ദുൾ റഹീമിന്റെ ജീവിതവുമൊക്കെ സിനിമയാക്കുമെന്ന് ബോബി ചെമ്മണ്ണൂർ പിന്നീട് പ്രഖ്യാപിച്ചു. ഒരു നന്മമരമായി സ്വയം അവതരിപ്പിക്കാനാണ് പലപ്പോഴും ബോബി ചെമ്മണ്ണൂർ ശ്രമിച്ചത്. സമൂഹ മാധ്യമങ്ങളിൽ മറ്റുള്ളവർക്ക് ധനസഹായം ചെയ്യുന്നതിന്റെ വലിയ ഫോട്ടോകൾ പലപ്പോഴും പ്രചരണങ്ങൾക്ക് ഉപയോഗിച്ചു. സമൂഹ മാധ്യമങ്ങളിലെ ബോച്ചയുടെ വീഡിയോകൾ യുവതലമുറയെ വഴിതെറ്റിക്കുന്നതാണ് എന്ന ആരോപണങ്ങളും ഇതിനിടയിൽ ശക്തമായി. ദ്വയാർത്ഥ പ്രയോഗങ്ങളാണ് പലതും. ലൈംഗികതയും സെക്സുമൊക്കെ ബോച്ചയുടെ ഇഷ്ടവിഷയങ്ങളായി കടന്നുവന്നു. അതുകൊണ്ട് തന്നെ കുത്തഴിഞ്ഞ ജീവിതമാണ് പലപ്പോഴും ബോച്ചെ തന്റെ പ്രതിപാദ്യ വിഷയമാക്കിയത്. കാരുണ്യ പ്രവർത്തനത്തിന്റെ പേരിൽ ബോച്ചെ ടീയിൽ ഒരു ലോട്ടറി ടിക്കറ്റ് തിരികെ വെക്കുക, പിന്നീട് ലോട്ടറി നറുക്കെടുപ്പ്, ഇതിനൊക്കെ പിന്നിൽ കച്ചവട താല്പര്യങ്ങളുണ്ട് എന്ന് വ്യക്തമാണ്. കാരണം ബോബി ചെമ്മണ്ണൂരിന്റെ പിന്നാമ്പുറ കഥകൾ അത്ര ഭദ്രമല്ല. ബോബി ചെമ്മണ്ണൂർ കേരളത്തിൽ വൻ തട്ടിപ്പുകൾ നടത്തുന്നു എന്ന് കേരള സമൂഹത്തോട് ആദ്യം തുറന്നു പറഞ്ഞത് വി എസ് അച്യുതാനന്ദൻ. രണ്ടായിരത്തി പതിനേഴിൽ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കി അച്യുതാനന്ദൻ ഒരു പരാതി നൽകിയിരുന്നു കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക്. ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജുവലേഴ്സ് എന്ന സ്ഥാപനം നടത്തുന്ന നിയമവിരുദ്ധ സാമ്പത്തിക തട്ടിപ്പുകൾ സംബന്ധിച്ച് സെബിയുടെ റിപ്പോർട്ട് ലഭിച്ച സാഹചര്യത്തിലായിരുന്നു അച്യുതാനന്ദന്റെ നീക്കം. ചിട്ടി ഫണ്ടുകളുടെയും സ്വർണ്ണ നിക്ഷേപങ്ങളുടെയും പേരിൽ സംസ്ഥാനത്ത് തട്ടിപ്പുകൾ പെരുകി വരികയാണ് എന്ന് അച്യുതാനന്ദൻ അന്ന് തുറന്നു പറഞ്ഞു. ചാലക്കുടി കേന്ദ്രമായ ഫിനോമിനൽ ഗ്രൂപ്പ്, നിർമ്മൽ ചിട്ടി ഫണ്ട് മുതലായ തട്ടിപ്പ് സംഘങ്ങൾക്കെതിരെ പോലീസ് നടപടി സ്വീകരിച്ചിരുന്ന അതേ കാലഘട്ടത്തിലാണ് ബോബി ചെമ്മണ്ണൂരിനെതിരെ നടപടി ഉണ്ടാകണമെന്ന് വി എസ് ആവശ്യപ്പെട്ടത്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെയുള്ള കാലഘട്ടത്തിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് നാല് കോടി രൂപ പൊതുജനങ്ങളിൽ നിന്ന് ബോബി ചെമ്മണ്ണൂരിന്റെ സ്ഥാപനം സ്വർണ്ണ നിക്ഷേപത്തിനുള്ള അഡ്വാൻസായി പിരിച്ചെടുത്തു. എന്നാൽ ഇതേ കാലഘട്ടത്തിൽ ആ സ്ഥാപനത്തിന്റെ വിറ്റുവരവ് വെറും അറുപത്തിയാറ് പോയിന്റ് മൂന്ന് കോടി രൂപ. വിൽക്കാനായി സൂക്ഷിച്ചിരുന്ന സ്വർണം വെറും മുപ്പത്തിയഞ്ച് പോയിന്റ് രണ്ട് ആറ് കോടിയുടേത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ആർ ബി ഐ ആക്ടിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന നിയമവിരുദ്ധ സ്ഥാപനമാണ് ബോബി ചെമ്മണ്ണൂരിൻ്റേത് എന്ന് അച്യുതാനന്ദൻ അന്ന് ചൂണ്ടിക്കാട്ടി. പത്രപരസ്യങ്ങളിലൂടെ പൊതുജനങ്ങളെ കബളിപ്പിച്ച് കോടിക്കണക്കിന് തുകയാണ് ബോബി ചെമ്മണ്ണൂർ അടിച്ചെടുത്തത് എന്ന് വി എസ് അന്ന് തുറന്നു പറഞ്ഞു. പതിനാറിലധികം സ്ഥാപനങ്ങളാണ് അന്ന് ചെമ്മണ്ണൂരിൻ്റെതായി കേരളത്തിൽ പ്രവർത്തിച്ചത്. അതിൽ ഒരു സ്ഥാപനത്തിന്റെ തട്ടിപ്പ് മാത്രം ആയിരം കോടി എന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെട്ടു എന്ന് അച്യുതാനന്ദൻ പറഞ്ഞു.
രണ്ടായിരത്തി പതിനാല് മുതൽ ഈ തട്ടിപ്പിന് ജനങ്ങളെ വിട്ടുകൊടുത്തിരിക്കുന്നു. വീണ്ടും നിരവധി ആരോപണങ്ങളാണ് ബോബി ചെമ്മണ്ണൂരിന്റെ തലയിൽ ചെന്നു പതിച്ചത്. എന്നാൽ ബോബി ചെമ്മണ്ണൂർ പിന്നീട് സമർത്ഥമായി പത്രമാധ്യമങ്ങളെ തന്റെ കയ്യിലെടുത്തു. എല്ലാ മാധ്യമങ്ങൾക്കും വാരിക്കോരി പരസ്യം നൽകി. രാഷ്ട്രീയ നേതാക്കൾ ബോബി ചെമ്മണ്ണൂരിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായി. രണ്ടായിരത്തി പതിനേഴിലെ ഈ വലിയ വിവാദം കോവിഡ് കാലഘട്ടത്തിൽ ആകെ അസ്തമിച്ച മട്ടായി. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തലപൊക്കിയ ബോബി ചെമ്മണ്ണൂർ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ ജനങ്ങളെ കയ്യിലെടുത്ത് തന്റെ ബിസിനസ് തുടരുന്ന കാഴ്ചയായിരുന്നു നമ്മൾ കണ്ടത്. ബോബി ചെമ്മണ്ണൂരിന്റെ ഫാൻസ് ആഘോഷങ്ങളും റോൾസ് റോയ്സ് യാത്രയുമൊക്കെ സമൂഹ മാധ്യമങ്ങളിലൂടെ അയാൾ ആഘോഷിച്ചു. മുൻപ് തൃശൂരിൽ ഒരു ഭൂമിയുമായി ബന്ധപ്പെട്ട വിവാദം ഉയർന്നു വന്നുവെങ്കിലും അന്വേഷണ ഏജൻസികളെ തെറ്റിദ്ധരിപ്പിക്കാൻ അന്ന് ബോബി ചെമ്മണ്ണൂരിന് കഴിഞ്ഞു. ബോബി ചെമ്മണ്ണൂരിന്റെ കയ്യിലെ പണം അതുതന്നെയാണ് പലപ്പോഴും ചെമ്മണ്ണൂരിനെ രക്ഷപ്പെടുത്തിയത്. ഇപ്പോഴിതാ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ വരിഞ്ഞു മുറുക്കുമ്പോൾ എന്തൊക്കെ കഥകളാവും പുറത്തു വരിക എന്ന് കേരളം ഉറ്റുനോക്കുന്നു. തേയിലത്തോട്ടം കൈക്കലാക്കിയ ബോബി ചെമ്മണ്ണൂർ ആ മേഖലയെ തന്റെ ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റി. അവിടെ ക്യാമ്പിംഗ് റിസോർട്ട് ഉൾപ്പെടെയുള്ള കലാപരിപാടികൾ യഥേഷ്ടം നടത്തി. എന്നിട്ടും അതൊന്നും തിരിഞ്ഞു നോക്കാൻ കേരളത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഭരണകൂടത്തിന് ശക്തി പോരാ. നിരവധി പരാതികളും ഉയർന്നു വരുന്നു. അതുകൊണ്ട് തന്നെ ആ നന്മമരം നിലം പൊത്തുമോ എന്ന സംശയം ചിലർ സമൂഹ മാധ്യമങ്ങളിൽ പ്രകടിപ്പിക്കുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം ഏതൊക്കെ തലങ്ങളിലേക്ക് കടക്കുമെന്ന് കാത്തിരുന്ന് കാണാം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.